എന്തൊക്കെയുണ്ട്, സുഖാണോ?
ഡേ സുഖമല്ല, സുഖമല്ല, കുറച്ച് സുഖം താ.
അത് കുക്കേട്ടൻ കാണുമല്ലോ താഴെ, കുക്കേട്ടൻ
ഇങ്ങോട്ട് വാ. അടുത്ത കുക്കേട്ടൻ നിന്റെ വീട്ടിൽ അങ്ങനെ നിന്നെ കാണണമെന്ന്.
കുക്കേട്ടനല്ല, മറ്റേ വാച്ച്മാൻ അവിടുത്തെ ബംഗാളി.
എടാ, നീ ഒറ്റ പ്രാവശ്യം നീ പുള്ളിനെ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും പുള്ളിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോഴിയുടെ അടുത്ത് നിന്നെ ജായി കേട്ടാ പിന്നെ. ആ ആ
ഇടയ്ക്ക് ആ മാമൻ എന്തോ പ്രതിഫലമായിട്ട് S24 കൊടുത്തെന്നൊക്കെ
ഇതൊക്കെ എവിടെന്നാ
kannapi
അറിഞ്ഞ ആ ബംഗാളിക്ക്.
മനസ്സിലായില്ല.
ആ നടക്കട്ടെ.
ഇനി kannapi ഇനി വാ തുറന്നാ നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വാണം.
ആ
വിടുവല്ലടാ.
ലാ, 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 ലാ. ജയ് സിസിലാവലി. ചന്ദ്രു.
ഹലോ.
ആ, എന്തോ
തരക്കണ ഈ ഒരു മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്.
ആ
നമ്മളിങ്ങനെ കണ്ട പ്രതിഫലമായിട്ട് S24 ഒന്നും കൊടുത്തിട്ടില്ല ആരും.
സാബു സൗണ്ട് കേൾക്കുന്നില്ലടാ.
എത്ര വണ്ട. എടാ എന്തിയാണ് എന്തിയാണ് എന്തിയാണ്?
അല്ല അടിക്കണോടാ, എന്നാലും അടിക്കാം. എന്തായാലും അടിച്ചിട്ട് തന്നെ പോയി. എന്തിനാണ് ഈ മറ്റേ ഇതൊക്കെ ചെയ്യുന്ന പരിപാടി ഇനി ഇല്ല.
അല്ല, ഇത്രയും കൊണ അടിച്ചവന്മാര് അടിച്ചേ പറ്റൂ.
ഗുലാബ് സാരി ആരി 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 രേ.
ഡ്രസ് മാറ്റി കേറ്,
ഗുലാബ് സാരി. ഓ
ഡ്രസ് മാറ്റ്.
ഓ അങ്ങനെ മാറ്റാം മാറ്റാം.
എടാ നിനക്ക് അറിഞ്ഞുള്ളൂ ഇതൊക്കെ. എടാ എടാ നീ ടി സ്ലാഷ് ഷട്ടർ അടി,
ചന്ദ്ര ഇതുപോലെ ഡ്രസ്സ് മാറി TDM കളിക്കാൻ പോയപ്പോഴാണ് വന്നിടിച്ചിട്ട് ക്യാരക്ടർ എൻഡ് ചെയ്തിട്ട് പോയത്.
അടി ടി സ്ലാഷ് ഷട്ടർ അടി, ടി സ്ലാഷ് ഷട്ടർ അടി അടി.
ചന്ദ്ര പോയി, ഡ്രസ്സ് പോയി, ഡ്രസ്സ് പോയി.
kannapi നിനക്ക് ടി നീ അടിച്ചു നോക്ക് ടി സ്ലാഷ് ഷർട്ടെന്ന്.
Slash shirt.
kannapi ഇതൊക്കെ പഠിച്ചിരിക്കണം കേട്ടാ.
ഓ അങ്ങനെ. ചന്ദ്ര ഞാനൊരു കാര്യം പറയട്ടെ, ഇതുപോലെ TDM കളിക്കാനായിട്ട് വണ്ടി എടുത്ത് പോയപ്പോഴാണ് ഒരു വണ്ടി നേരെ കൊണ്ട് കുറുക്കിനെ ആടിയിട്ട് നീ അല്ലേ മറ്റവനെന്ന് പറഞ്ഞാൽ അപ്പോഴേ അഴിച്ചു വന്നത് ക്യാരക്ടർ ഉണ്ട്.
എന്തിനാ?
ഇപ്പൊ നമ്മളെ ക്യാരക്ടർ ഉണ്ട് ഇവരെ പോന്ന വഴി ഇവിടെ വെച്ച് ദേ അതിന്റെ ദേ ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് ദേ ഒരു കാറില്ല എന്തിനു അവന്റെ തന്തയുടെ സെർവർ കണക്കാ താഴെ പെട്ടെന്ന് വയലിന്റെ ദേ ഈ റിപ്പയർ ഷോപ്പിന് ഇടിച്ചു കയറ്റി എന്തിനു
എടാ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നാ ഇതിന്റെ അകത്താ?
ഈ ആ പോച്ചുണ്ടോ പുറ കാണുന്നേ, ആ തെങ്ങും തോപ്പി ഞാൻ പോയി തെറിച്ച് വീണേ ആദ്യം വണ്ടി ഇടിച്ചിട്ട്.
ഇവിടെ ഒരു കാര്യം പറയാം.
എന്നിട്ട് ഞാൻ വണ്ടി ഇടിച്ച് ബ്രോ എന്തിനാണ് ഇടിച്ചതെന്ന് എന്ന് പോലും ചോദിക്കാതെ ഞാൻ വണ്ടി എടുത്ത് നേരെ പോകുമ്പോ എന്നെ 3 വണ്ടി കയറി ഇടിച്ചിട്ട് അപ്പോഴേ അടിച്ചോണ്ട് ക്യാരക്ടർ ഉണ്ട്.
ആ
ഇപ്പൊ എന്റെ കേട്ടോ, ഇപ്പൊ പോന്ന വഴി നമ്മളെ എന്റെ
ഓർമ്മകന്റെയും കണ്ടു കഴിഞ്ഞാൽ ആളിച്ചിരി പ്രശ്നമാണ്.
എന്റെ ക്യാരക്ടർ പയ്യനുണ്ടോ ചോദിച്ചാ
വേണ്ട വേണ്ട വേണ്ട.
അത് വേറെ ദിവസം ചെറിയ, വേറെ ദിവസം ചെറിയ, അത് ഞാൻ നോക്കി വെച്ചേക്കാം.
ഇല്ല, നമുക്കിനി കൂൾ ഡൗൺ ആണ്, കൂൾ ഡൗൺ. ബെല്ലാരി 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 ബെല്ലാരി.
അത് ഏത് ഗ്യാങ് വണ്ടി? അത് വയലറ്റ് ബെല്ലാരി അല്ലേ? Okay okay.
അനിയാ നിൽ. ഓ ഷൂ.
എവിടെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്?
ആ ക്യാരക്ടറിന്റെ അല്ലേ, ക്യാരക്ടറിന്റെ അല്ലേ?
ക്യാരക്ടർ വണ്ടി അല്ലേ ബ്രോ, ക്യാരക്ടർ വണ്ടി അല്ലേ?
അയ്യോ എടാ, kannapi.
ഓ കടയോടെ വീണ് കേട്ടോ, കള്ള കടയാടി പോൻ കടയോടെ വീണ് കേട്ടോ. ഞാൻ ഇത് എവിടെ ഇരിക്കുന്നത്? ഓ ചതുര കട
എടാ കട പറഞ്ഞു പറഞ്ഞ ആട്ടിക ആട്ടിക. ആ
കട പറിച്ച് വീരപ്പനുണ്ട് കൊടുത്താലോ.
എടാ കട പറഞ്ഞതാ, ദേ ഇപ്പം പോയി കട പോയി.
കട പോയി, കട പോയി, കട പോയി, കട പോയി.
അതെങ്ങനെ കൊള്ളാല്ലേ? വീരപ്പ അവിടെ എന്ത് വിറ്റോണ്ട കഴിക്കണല്ലേ? വല്ല വെള്ളരിക്കേ നാരങ്ങ വിറ്റോണ്ടിരിക്കണല്ലേ?
ഞാൻ നാളെ ഉണ്ണിക്കുട്ടൻ അമ്പത്തൂരിന്റെ മീശ വരച്ചു വെച്ചിട്ട് അങ്ങോട്ട് ഇരുത്തും കണ്ടോ, വീരപ്പന്റെ തന്താന്ന് പറഞ്ഞു. നാളെ ഇത് തന്നെ. എന്തിന്
ഉണ്ടായിരുന്നു എനിക്ക് അപ്പഴ തന്നെ അടിച്ചു വന്ന്.
കുറച്ച് കഴിഞ്ഞാണ് അമ്മ വാറ വിളിക്കാൻ വന്നത്.
മാറ്റി നിർത്തടേ. ആണ്ടിയെ കീഴേ കയറിയിരിക്കുന്ന കൊച്ചേർക്ക
വണ്ടി മാറ്റി.
എന്താണ് എന്താ ചെവിക്കൽ ചന്ദ്ര വേണ്ടിട്ട് ചുമ്മാ ചുമ്മാ ചുമ്മാ
എടാ, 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 തീട്ട, പോടാ.
ഇപ്പൊ വരും, മൈക്ക് വിളിച്ചോണ്ട് വരും.
എടാ, എടാ, മുത്തപ്പാടി
ക്രോസ് ആണോ?
വാ തുറക്കും.
പോടാ.
എന്താണ് കിഴക്കുന്നാണോ നിനക്കൊക്കെ? ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഇത് അവൻ ഇങ്ങോട്ടൊന്ന് ഉണച്ച കേട്ടാ kannapi ഇത്.
ചന്ദ്രു എന്തിനാണ് ഇങ്ങനെയൊക്കെ ചുമ്മാ ഇതിനൊക്കെ പിടിക്കാൻ വന്നത്?
അയ്യ.
ഓ ആ പഴശ്ശി പഴശ്ശി ഇരിക്കുന്നു, പഴശ്ശി ഉണ്ടൊക്കെ പിടിച്ചിരിക്കുന്നു.
അമ്മാര് ഡോറൊക്കെ എടുത്താട്ടാ നമ്മള്.
പണ്ട് ഓർമ്മയുണ്ടോ പീറ്റർ മാക്സ് കൊച്ചുണ്ണി മറ്റേ സ്നഗ്ഗി ഇട്ടൊക്കെ ഇട്ടോണ്ട് ആ ഗ്യാങ് ഹൗസിന്റെ വണ്ടി കൂടെ ഓടുന്നത്?
ആ
അതൊക്കെ ഒരു കാലമായിരുന്നല്ലേ?
ഓർമ്മ, സത്യം സത്യം സത്യം.
ചന്ദ്രൻ ഇവിടെ ഒക്കെ ഓർമ്മയുണ്ടോ അതൊരു ഈ സ്ഥലമൊക്കെ?
ഇവിടെ എനിക്ക് ബുള്ളറ്റിനാണ് ഓർമ്മ പറഞ്ഞ.
ഓ ഇവിടെ ബുള്ളറ്റിന്റെ സ്ഥിരം സ്പോട്ടായിരുന്നു മീൻ പിടുത്തം.
എടാ ഇപ്പൊ വാണമെന്ന് വിളിക്കാം,
വാണമെന്നോ?
ഇപ്പൊ വാണമെന്നൊക്കെ വിളിക്കാം.
ഇത് വാണമെന്നോ?
ആ
അതെന്താ
എടാ വാണം.
അതെന്താ വാണം? വാണമെന്ന് വിളിക്കാവോ?
ആ
അത് ബാൻ മാറ്റിയോ? എടാ വാണേ, എടാ പോന്ന്, എടാ വാണേ.
എടാ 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 എടാ, എടാ തീട്ടം പട്ടി, എടാ വിട്ടു പോടാ.
അപ്പൊ വാണമൊക്കെ വിളിക്കാല്ലേ ഇപ്പൊ?
ഓ
ഓ
നീ വിളിച്ചല്ലേ, നാളെ ഇരിക്കാം.
ചന്ദ്രൻ ഞാൻ വിളിച്ചു കേട്ടോ അവനെ. ആ കേട്ടോ. അല്ല ഇത് അണ്ടി വിളിക്കാൻ, അണ്ടി എന്ന് പറഞ്ഞ് വിളിക്കാൻ പറ്റുമോ?
ഗ്യാഗാർപ്പിൽ മാത്രമാണ് അറിഞ്ഞത് കേട്ടാ. ചെറിയ പ്രശ്നമുണ്ടോ എന്നൊരു സംശയം.
ഞാൻ ചന്ദ്രനെയാണ് വിളിച്ചത്.
എന്നെ മുതുക്കി പോയ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
അത് എഞ്ചിൻ ഉണ്ടെന്ന് കാണിക്കാനുണ്ടോ ബോണറ്റ് തുറന്ന് വെച്ചേക്കുന്നത്?
ഡേ ഡേ ഇത് വണ്ടിയുടെ സ്റ്റൈലാണ്.
എഞ്ചിനത് 8 കാലിയാ, 8 കാല് കാണാനല്ല തള്ളുന്നത്.
അത് ഇത് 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 മറ്റേ പണ്ടത്തെ കാലത്ത് കൂളിംഗ് സിസ്റ്റം അല്ലായിരുന്നു, അപ്പൊ ഇങ്ങനെ തുറന്ന് വെച്ച് ഓടിക്കും ഓവർ ഹീറ്റ് ആകുമ്പോ.
ആ അത് കൊള്ളാം,
അതറിയണം. നിനക്കാണ് മനസ്സിലായി എന്റെ വണ്ടി ഇതാണെന്ന്?
സത്യമല്ലേ? അപ്പൊ
നീ ഇതിനു മുന്നേ ഈ വണ്ടി കണ്ടില്ലല്ലോ, ഞാൻ ഇന്നലെയാണ് ഈ വണ്ടി വാങ്ങിയത്.
പണ്ടത്തെ കാലത്ത് കൂളിംഗ് സിസ്റ്റത്തിന് വേണ്ടി ആയിരിക്കും ആൾക്കാർ തുണിയില്ലാർന്നല്ലേ?
അതിനെ ഇപ്പോഴത്തെ കാലത്ത് രണ്ട് സ്ക്രീനുണ്ട് എല്ലാവർക്കും.
ഓ പണ്ടത്തെ കാലത്ത് ആൾക്കാരൊക്കെ ഇല വെച്ചൊക്കെ അല്ലേ മറക്കുന്നത്?
ഓ എലാശ എലാശ.
ചന്ദ്രൻ ഒന്ന് ആലോചിച്ച്, ഡ്രസ് ഒന്നും കണ്ടുപിടിച്ചില്ല ചന്ദ്രന്റെ ചുക്കാമണിയൊക്കെ ഇല വെച്ച് മറക്കുന്നത്.
ഓ ഞാൻ എന്തായാലും എന്തായാലും എനിക്ക് എന്തായാലും kannapi എനിക്ക് ചുക്കാമണി ഉള്ളതുകൊണ്ട് എനിക്ക് മറക്കാം, നിനക്ക് മറക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ചന്ദ്രൻ ഏതല ഉപയോഗിച്ചില്ല? വാഴയില, വേപ്പില, ഏതല? ചന്ദ്രനാവുമ്പോ മറ്റേ ചന്ദ്രനാവുമ്പോ കരിയാപ്പിലയുടെ ഇല മതി.
Kannapi നിനക്ക് എടാ എടാ kannapi നിനക്ക് മറക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
കുഞ്ഞല കുഞ്ഞല. ചന്ദ്രന്റെ കരിയാപ്പിലയുടെ കുഞ്ഞല മതി, അത് വെച്ച് മറഞ്ഞോളൂ.
Kannapi Kannapi ഡിലീറ്റ് ആയ, Kannapi ഡിലീറ്റ് ആയ, Kannapi ഡിലീറ്റ് ആയ, ഡിലീറ്റ് ആയ, നീ ഡിലീറ്റ് ആയ.
ഇല്ല ചന്ദ്രു, ഞാനാണ് ഡിലീറ്റ് ചെയ്യാ. അപ്പൊ അത് ഇത് നമുക്ക് ഓഡിയൻസിന് ചോദിക്കാം.
ഞാനത് ആദ്യം പറയാം ഏട്ടാ. ആ ആ
കരിയാപ്പിലയുടെ കുഞ്ഞു ചുക്കാമണി വെച്ചാണോ മറക്കുന്നത് നല്ലത്, അതോ ചന്ദ്രന്റെ ആണോ നോക്കിയേ?
ആ അപ്പൊ ഞാൻ എന്റെ എന്ന് പറഞ്ഞാൽ നിനക്ക് സാധനം പോലും ഇല്ല മറക്കാനായിട്ട്. അപ്പൊ നിനക്ക് കരിവേപ്പിലയുടെ മറ്റേ ഇലയുടെ ആവശ്യം വരുന്നില്ലല്ലോ. ആ ആ ആ ആ ആ ചോക്കട്ടെ, ആ ചോക്കട്ടെ
ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ, പിള്ളേരുടെ ചോദിക്കട്ടെ, പിള്ളേരുടെ ചോദിക്കട്ടെ.
ചോക്കട്ടെ ചോക്കട്ടെ, ഞാൻ ചോക്കട്ടെ ആയിക്കോട്ടെ. എന്താ റിപ്ലൈ നോക്കട്ടെ.
ചന്ദ്രു ഫെയിലായിട്ടോ, ഫെയിലായി, ഷോർട്സ് ആയി, ഫെയിലായി, ഇത് ഫെയിലായി. ചന്ദ്രു ഇതൊന്നും പഴയ കാലമല്ല. പിള്ളേരുടെ അടുത്ത് മറ്റേ ഇതിപ്പോ സ്ഥിരം എല്ലാരും അടിക്കുന്ന ഡയലോഗാണ് മറ്റേ, ഓ നിനക്ക് പിന്നെ സാമാനം അല്ലേ, നിനക്ക് പിന്നെ തന്തയില്ലാത്തോണ്ട് അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ പണ്ടത്തെ കൊച്ചു പിള്ളേരുടെ കാലത്ത്.
ആ kannapi kannapi, ആ kannapi kannapi ഇത് ഈക്വൽ ഈക്വൽ എന്നാണ് ആ ഒരു നമ്മുടെ ഇത്
ഇല്ല ഇല്ല ഇല്ല, ഇത് കണ്ണൻ വണ്ണെന്നാണ് ഫുൾ അവിടെ ചാറ്റ്.
ഇല്ല ഇത് അല്ല അല്ല, ഇത് കണ്ണൻ,
കണ്ണൻ വണ്ണ് ആകെ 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 സ്ലോപ്പി 999 മാത്രമാണ് ചന്ദ്രൻ, ചന്ദ്രൻ 0, ചന്ദ്രൻ 1.
ഇത് കണ്ണൻ ചന്ദ്രൻ, ഇത് കണ്ണൻ ചന്ദ്രൻ ഒന്നൊന്നായിട്ടേക്കണം കേട്ടാ.
അത് അവൻ മാത്രമേ ഇട്ടുള്ളൂ, അവൻ മാത്രമേ ഇട്ടുള്ളൂ, അവൻ മാത്രമേ ഇട്ടുള്ളൂ. ബാക്കി എല്ലാവരും kannapi.
ആ
ചന്ദ്രൻ പഴയ കാലഘട്ടത്തിൽ ഇപ്പൊ പിടിച്ചിരിക്കണമെങ്കിൽ മിനിമം ഒരു ആനക്കൊട്ട, ആനക്കൊടുക്ക, മീൻകൊട്ട, അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ എടുക്കണം.
ആ മീൻ കൊടുക്കയാ
ഓ മീൻ കൊടുക്ക അറിഞ്ഞൂടാ, മീൻ കൊടുക്ക വീരപ്പ ഇടക്കിടയ്ക്ക് വായിടാൻ പോകാറുണ്ട് മീൻ കൊടുക്ക, അവന് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഈ ഡേവിഡ് ജോയ് ഗർ ഗർ ബേട്ടാന്ന്.
അപ്പൊ നമ്മളെ ആക്കിയോല്ലേ, ഞാൻ പാണ്ടി കരിമ്പാറ പൊലാടി മോനെ നിർത്തേ മറിച്ചാറ്റി കൊണ്ടുപോകല്ലേ എന്നെ?
നീ ഇട്, നീ ഇട് kannapi, നീ നിന്നെ ആരും കൊണ്ടുപോകാ, നീ ഇട്ടോ നീ ഇട്ടോ, നിന്നെ ആരും കൊണ്ടുപോകാ, നീ ഇട്ടോ, ധൈര്യം ഇട്ടോ നീ.
അപ്പൊ എന്നെ കൊണ്ടുപോയി ഇത് എല്ലാരും ഗ്യാങ്സ് തരാൻ പറഞ്ഞിട്ടോ, ആകെ ഒരു പയ്യൻ മാത്രമേ ആക്കി വെക്കുന്നത്.
ആ അറിയാമല്ലോ. ആ
ആരും നോക്കിട്ട് പാണ്ഡെ കൊള്ളാം. ഹലോ ആരാടാ? ഹലോ, ഇത് ടിവിയിലെ പുതിയ റിക്രൂട്ടർ ഇതാരാണ്?
എടാ ഇത് കണ്ടിട്ട് ആരെ പോലെ തോന്നുന്നു നീ പറ.
ഇത് കണ്ടിട്ട് എന്താ ടൈപ്പാണോ ഇത്?
ആ പറ. ആ എടാ ഞാൻ പറയാം, ഇത് സുനിമോനാണ്.
എനിക്കറിഞ്ഞൂടാ. ആ
ഇപ്പൊ നോക്കിയേ.
സുനിമോൻ ഈ അളിഞ്ഞ മാറ്റ കിട്ടു കിടക്കോ?
എടാ ഞാനേ ഇന്നലെ സുനിമോൻ്റെ അടുത്ത് കാര്യം പറഞ്ഞേടാ kannapi.
ആ
എടാ നീ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, പറഞ്ഞ കാര്യം അങ്ങോട്ട് കേളാ ആദ്യം.
ചന്ദ്ര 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 കരിയാപ്പില വെച്ചൊന്ന് മറച്ചു കിടക്കാവോ?
എടാ ഞാൻ പറയട്ടെ ആദ്യം, ഞാൻ പറയട്ടെ ആദ്യം.
ഓ ചന്ദ്ര പറ.
എടാ സുനിമോൻ്റെ അടുത്ത് സരക്കിന് പ്രത്യേക കാര്യമില്ല. നീ എടാ ശ്രദ്ധിച്ചോണ്ടാ നീ?
സുനിമോന്റെ അടുത്ത് സരക്കണ്ണന് പ്രത്യേക കാര്യമില്ലെന്നാ?
അതായത് സരക്കിന് സുനിമോൻ്റെ അടുത്തൊരു പ്രത്യേക കാര്യമല്ലേ?
ആ ഇല്ല, അങ്ങനൊന്നും എനിക്കറിയില്ല.
അല്ലേ?
സരക്കണ്ണ എല്ലാവരും ഈക്വലായിട്ടാണെന്ന്.
എടാ അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, ഈക്കലല്ല. എന്നാ എന്നെ എടാ എന്റെ അത്ര എടാ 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 എന്റെ അത്ര ശരിയാവൂല ഇത്.
ഇപ്പൊ ചന്ദ്രന് കുക്കേട്ടർ പറഞ്ഞ പ്രത്യേക കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും അതേപോലെ ആവോ? Chandru Chandru എവിടെ പോയാലും ഞാനുണ്ട്.
എടാ കണ്ടാ എനിക്ക് നല്ല തലവേന. നീ എടാ മാറിപ്പോ, ഇങ്ങോട്ട് വന്നാ കൊല്ലും ഞാൻ, എന്റെ അടുത്തുനിന്ന് കൊല്ലുവേ.
ചന്ദ്രുവിനെ വിട്ട് Chandru Chandru കുക്കേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞ തോക്കൊക്കെ എടുത്ത് ഇവിടെ വെച്ച് ഇതാക്കല്ലേ. നമുക്ക് എവിടെയെങ്കിലും കുക്കേട്ടനെ ഒപ്പിക്കാം.
കുക്കട്ടാരന്റെ അച്ഛനാ നിന്റെ.
ചന്ദ്രു ചന്ദ്രു ഞാൻ കുക്കേട്ടനായിട്ട് വരട്ടെ.
എടാ ഈ ഭയങ്കര ശല്യമാണ്, നീ നിർത്തത്, നീ ഭയങ്കര ശല്യം നീ.
ചന്ദ്രു എനിക്ക് ചന്ദ്രനെ ഇറിറ്റേറ്റ് ചെയ്യില്ല, ഞാൻ പിന്നെ ആരെ ഇറിറ്റേറ്റ് ചെയ്യാനാ? വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഇത് ഇത് ഇവരുടെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ടാ Chandru scene. 1v1 Chandran 1v1 വരുന്നോ?
കൊച്ചു പിള്ളേരുടെ അടിക്കാൻ പോകാറില്ല ഒന്നാമത്തെ.
ചന്ദ്രനെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല കേട്ടാ.
എടാ കൊച്ചു പിള്ളേരെ നീ അടിക്കാൻ പോകാറില്ല kannapi, അതാണ് കാര്യം.
അതെന്താ കണക്കല്ലേ?
എടാ എടാ ആദ്യം നീ സക്കീർ അടി, സക്കീർ അടിച്ചിട്ട് എന്നെ അടി.
കൊച്ചുപടി ഓ
സക്കീർ
സക്കീറൊക്കെ മറ്റേ ചന്ദ്രൻ അറ്റ്ലീസ്റ്റ് സെയിം ഗ്രൈൻഡ് ചെയ്യുന്നവരെല്ലാം അടിക്കണം. ഇവരൊന്നും ഗ്രൈൻഡ് പോലും ചെയ്യാറില്ല.
എടാ സക്കീർ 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 സക്കീർ.
ഇവരെന്താ ഇവനെയൊക്കെ അടിച്ചിട്ട് എനിക്ക്.
ആ ബെറ്റ് വെക്കാം ബെറ്റ് വെക്കാം ബെറ്റ് വെക്കാം ബെറ്റ് വെക്കാം ബെറ്റ് വെക്കാം. തിരിഞ്ഞ് തിരിഞ്ഞ്. ആ ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയാൻ പഠിക്കണം. ഓക്കെ പറയാൻ പോണ റെഡി 1 2 3.
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ എല്ലാരും, എടാ ഈ മത്സരമൊക്കെ ആദ്യം എല്ലാരും ജില്ലാ മറ്റേ ഇതില്ലേ മറ്റേ എന്താ മറ്റേ ആദ്യം ജില്ലാതലം കളിയാണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ടാണ് എല്ലാരും സ്റ്റേറ്റിലോട്ട് പോണേ, മനസ്സിലായില്ലേ?
പക്ഷെ ചന്ദ്ര,
അപ്പൊ നീ ജില്ലയിൽ തന്നെ നീ ഇതായി ഔട്ടായി
ഇതിനകത്ത് എനിക്ക് ഉറപ്പിക്കാൻ പറ്റൂല ചന്ദ്ര.
തന്നെ. എന്തിട്ട്
അവനൊരു കാര്യം പറഞ്ഞാർന്ന്,
ആ
അവന്റെ കൈ ഇന്ന് മാറ്റി വെച്ചേ ഉള്ളൂ. അപ്പൊ ഒന്ന് വേണോന്ന് ഇത് എനിക്ക് ഒരു ദിവസം ഒരു റീ നടത്തണം.
അറിയ നടത്തണം. ഓക്കെ ഓക്കെ. ഈ Zakir
ഇവൻ സെറ്റായിട്ട് എനിക്ക് റീ നടത്തണം. ഇന്നൊന്നും പറയാൻ പറ്റത്തില്ല.
Zakir I appreciate you Zakir. കാരണം നീ ഇത്ര സിമ്പിളായിട്ട് ഈ പട്ടി കാണത്തിന് അടിച്ചിട്ടിട്ടും നീ അത് വീണ്ടും റീ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവന്റെ ആ ഒരു ഇത് അവനുണ്ടാവും എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നു Zakir.
അത്ര. Thank you thank you thank you thank you.
Very good very good very good. Keep it up keep it up keep it up.